കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത് വാക്യം. തന്നെ താൻ താഴ്ത്തി വായ തുറക്കാതെ ഇരുന്നിട്ട് അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപാകെ മിണ്ടാതെ ഇരിക്കുന്ന ആടിനെ പോലെയും അവൻ വായ തുറക്കാതെ ഇരുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം എന്ന് പറയുന്നത് യേശുവിൻ്റെ ക്രൂശുമരണത്തെക്കുറിച്ചുള്ള യെശയ്യാവിൻ്റെ പ്രവചന ശബ്ദമാണ് അല്ലേ? നിങ്ങൾക്കറിയാം, ഈ ഭാഗം വായിച്ചു വരുമ്പോൾ അറിയാം, ക്രൂശിൽ സ്തോത്രം ഗത്സമനയ്ക്കകത്ത് മുതൽ തുടങ്ങി ക്രൂശുമരണം വരെയുള്ള അല്ലെങ്കിൽ അടക്കപ്പെടുന്ന സമയം വരെയുള്ളതെല്ലാം കൃത്യം കൃത്യമായിട്ട് യെശയ്യാവെന്ന പ്രവാചകൻ മുഖാന്തരം വളരെ കൃത്യതയോടുകൂടെ ദൈവാത്മാവ് ഇടപെട്ട യേശുവിൻ്റെ ക്രൂശീകരണത്തെ പറ്റിയുള്ള പ്രാവചനിക ശബ്ദമാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായം അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഭാഗങ്ങൾ വായിച്ചു വരുന്ന സമയത്ത് ഒറ്റക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ വായിച്ച വാക്യം, തന്നെ താൻ താഴ്ത്തി സ്തോത്രം വായ തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു അല്ലേ? അപ്പം ഇവിടെ പറയുന്ന ഈ വാക്യത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു സന്ദേശമാണ് യേശുവിനെ സ്തോത്രം ക്രൂശുമരണത്തിൽ ഗത്സമന മുതൽ കാൽവറി ഇല്ലെങ്കിൽ ഗോൽഗോഥ മലമുകൾ വരെയുള്ള സാഹചര്യത്തിനകത്ത് യേശുവിനെ പ്രതികരിക്കാൻ കഴിയുന്ന പല മണ്ഡലങ്ങളുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ വെളിപ്പെടുത്തുവാൻ കഴിയുന്ന മേഖലകളുണ്ടായിരുന്നു. അല്ല സ്തോത്രം, തിരുവചനവും ദൈവശാസ്ത്രവും പറയുന്നത് ഒൻപതിലധികം ലഗ്യൂൻ ദൂതന്മാരെ ഒരു വാക്കുകൊണ്ട് വരുത്തുവാൻ കഴിയുന്ന യേശു കർത്താവ് സ്തോത്രം അല്ല യഹൂദന്മാരുടെ പീഡനത്തിന് മുമ്പിൽ, റോമൻ പടയാളികളുടെ ഉപദ്രവത്തിന് മുൻപിൽ മൗനമായിരുന്ന യേശുവിനെ നമുക്ക് കാണാൻ കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ യേശുക്രിസ്തു തന്നെയാണ് ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത് അല്ലേ? ഏറ്റവും വലിയ മാതൃക യേശുവിന് യേശുവാണ്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിലെ അപ്പോൾ തന്നെ തിരുവചനത്തെ ബന്ധപ്പെടുത്തിയും പറയാം, നമുക്ക് സ്തോത്രം അനുഗമിക്കാൻ കഴിയുന്ന അനു പ്രൈസല നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ കഴിയുന്ന, ഇല്ലെങ്കിൽ നമുക്ക് സ്തോത്രം ഹല്ലേലൂയ പഠിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല നാമം എന്ന് പറയുന്നത് യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്വഭാവങ്ങൾ ഒരാളിൽ നിന്ന് എടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ അതിന് പറ്റിയ പേര് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതല്ല, അതിന് പറ്റിയ ഒരേ ഒരു പേരേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. സ്തോത്രം. എന്തുകൊണ്ടാണ് യേശുവിനെക്കുറിച്ച് നമുക്കറിയാം, ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. സ്തോത്രം. ആ ഭാവം നമ്മളിലേക്ക് വരണം. ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രിസ്ത്യൻ എന്നൊരു വാക്കിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കുമ്പോൾ സ്തോത്രം One who follow Christ എന്നാണ്. സ്തോത്രം. ആരാണോ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ അവനാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന നിങ്ങളോട് ഞാൻ തിരുവചനത്തെ ആധാരമാക്കി പറയാ, ക്രിസ്തുവിൻ്റെ സ്വഭാവമില്ലാതിരുന്നിട്ട് ക്രിസ്ത്യാനി എന്ന് പറയുന്നത് തെറ്റാണ്. സ്തോത്രം. നമ്മൾ ക്രിസ്ത്യാനി ആയാൽ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മളിലേക്ക് വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടയാകണേ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, യേശുവിൻ്റെ പ്രൈസിൽ ഏറ്റവും നല്ല ക്രൂശീകരണത്തിൽ വെളിപ്പെട്ട ഏറ്റവും നല്ല സ്വഭാവം എന്ന് പറയുന്നത് അവൻ വായ തുറക്കാതെ മൗനമായിരുന്നു എന്നുള്ളതാണ്. എന്തുവാ ഇന്ന് രാ ഈ പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ തിരുവചനത്തിലൂടെ പറയാ, നമ്മൾ ചില മേഖലകളിൽ മൗനമായിരുന്നാൽ, നമ്മൾ മിണ്ടാതെ ഇരുന്നാലും നമ്മളെ പീഡിപ്പിക്കുന്ന മേഖലകളുണ്ട്. ഇവിടെ പറയുന്നു, തന്നെ താൻ താഴ്ത്തി വായ തുറക്കാതെ ഇരുന്നിട്ടും അവനെ പീഡിപ്പിക്കുവാൻ തക്കവണ്ണമിടയായി. പ്രതികരിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, പറയുവാൻ നാ പ്രീസല സ്തോത്രം വിഷയം സബ്ജക്റ്റ് ഇല്ലാതിരുന്നിട്ടല്ല. ഇന്ന് പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ചില മണ്ഡലങ്ങളിൽ നമ്മൾ മൗനമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരവും പ്രവൃത്തിയും അതിനകത്തലങ്ങളിൽ വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് പ്രതിസന്ധികളുടെ മുമ്പിൽ, മാനുഷിക പ്രയാസങ്ങളുടെ മുമ്പിൽ ജീവിതം കടന്നു വരുമ്പോൾ ഒറ്റക്കാര്യം, യേശുവിനെ പോലെ മൗനം പാലിക്കുക, വായ തുറക്കാതെ ഇരിക്കുക. എന്നാൽ പീഡിപ്പിക്കപ്പെട്ടാലും മിണ്ടാതിരിക്കുക. കർത്താവിൻ്റെ കരം നമുക്കായി ചലിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറച്ചാലും സമസ്തവും ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.